Lalettan, വളരെ പ്രത്യേകതയുള്ള ഒരു അതിഥിയാണ് ഇനി നമ്മളെ ഇവിടെ ജോയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. Lalettan ന്റെ ഒരു ആരാധിക കൂടിയായ ലിസി. ഇവിടെ ലിസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. സുബിൻ മാനന്തവാടി എന്ന പത്രപ്രവർത്തകന്റെ പ്രേരണയാൽ എഴുതി തുടങ്ങിയ ലിസി അവരെഴുതിയ പുസ്തകം ഇന്ന് ഇവിടെ Lalettan പ്രകാശനം ചെയ്യാനായിട്ട് പോവാണ്. അതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം. അതിനുവേണ്ടി അവർ പരോളെടുത്ത് ഇവിടെ നമ്മളുടെ കൂടെ ഒത്തുചേരാൻ വന്നിരിക്കുകയാണ്. നമുക്കവരെ വേദിയിലേക്ക് ക്ഷണിക്കാം. അല്ല.
ലിസിയുടെ കഥകൾ ഞങ്ങൾ കേട്ടു. വളരെയധികം ദുഃഖമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന രണ്ട് കേസുകളിലായിട്ട് ഇരുപത്തിയഞ്ച് വർഷം ശിക്ഷിക്കപ്പെട്ടു. അതിൽ മയക്കുമരുന്നായിരുന്നു എന്നുള്ള കാര്യം ലിസി അറിഞ്ഞിരുന്നില്ല. വളരെയധികം ദുഃഖമുണ്ട്. ഈശ്വരനോട് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാം, എന്തെങ്കിലും തമ്പുരാൻ കനിയട്ടെ അങ്ങയുടെ കാര്യത്തിൽ. എൻ്റെ സിനിമകൾ കാണാറുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. എങ്ങനെയാണ് സിനിമകൾ അവിടെ കാണുന്നത്?
ശനിയാഴ്ചയും ഞായറാഴ്ചയും ഞങ്ങൾക്ക് സിനിമ കാണാനുള്ള സാഹചര്യമുണ്ട്. പിന്നെ എല്ലാ ദിവസവും അഞ്ചര തൊട്ട് ഒമ്പതര വരെ ടി വി പ്രോഗ്രാം കാണാം.
അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രാർത്ഥന ലിസിക്കുണ്ടാകട്ടെ. എന്തെങ്കിലും ഒരു മാറ്റം, ഒരു പക്ഷേ ഈ വേദിയിൽ വന്നത് തന്നെ ലിസിയുടെ ജീവിതം മാറാനുള്ള ഒരു കാരണമായി മാറട്ടെ. അതിന് സർവശക്തനായ തമ്പുരാനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ് എന്ന് ഞാൻ അറിയുന്നു ഈ പുസ്തകത്തിൻ്റെ ആദ്യത്തെ കോപ്പി എനിക്ക് തന്നിട്ട്. ലിസിയുടെ ഈ പുസ്തകവും അല്ലെങ്കിൽ ഈ എഴുത്തിൻ്റെ വാസനയൊക്കെ അറിഞ്ഞ് ലിസിയെ സപ്പോർട്ട് ചെയ്ത ആളും കൂടെ വന്നിട്ടുണ്ടല്ലോ, സുബിൻ മാനന്തവാടി.
കൂടെ വന്നിട്ടുണ്ട് സുബിൻ മാനന്തവാടി. സുബിൻ മാനന്തവാടി എന്ന ഒരു പത്രപ്രവർത്തകനില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാനിന്ന് ഈ വേദിയിൽ എത്തുകയില്ല.
അദ്ദേഹത്തിന് നമുക്ക്
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സാറിനെ കൊണ്ട് എൻ്റെ ഈ പുസ്തകം പ്രകാശനം ചെയ്യിക്കണമെന്നുള്ളതായിരുന്നു. ആ ഒരു ആഗ്രഹവും നടക്കില്ലായിരുന്നു.
ഇതിൽ ചെറുകഥകളാണോ അതോ?
ഞാൻ എഴുതിയ ചെറുകഥകളുമുണ്ട്, കവിതകളുമുണ്ട്. പതിനഞ്ചോളം കവിതകളും ഏഴ് ചെറുകഥകളും. അതോടൊപ്പം എൻ്റെ ചെറുപ്പം മുതലുള്ള ജീവിതം പലപ്പോഴായി സുബിൻ മാനന്തവാടി ജയിലിൽ വന്ന് എന്നെ എന്നോട് നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം ഇതിനകത്ത് സുബിൻ മാനന്തവാടി തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതവുമുണ്ട്.
എന്തായാലും വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് ഇതെന്ന് പറഞ്ഞാൽ എന്ത് പറയും?
എനിക്കാണ് സാറേ ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം സാറിനെ പോലൊരു വ്യക്തിയെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഒരിക്കലും എനിക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ സാധിക്കാത്തൊരു അനുഭവമാണ് എനിക്കിപ്പോൾ.
തീർച്ചയായിട്ടും നമുക്ക് സുബിൻ മാനന്തവാടിയും കൂടെ ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കാം.
നിങ്ങൾ ചെയ്ത ഈ ഇനിഷ്യേറ്റീവ് ഒരാളുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധിച്ചെങ്കിൽ അത് ഒരു ഈശ്വരൻ്റെ കടാക്ഷമായിട്ട് കരുതുന്നു. അങ്ങ് ചെയ്ത ഈ വലിയ കാര്യത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരുടെ സമ്മതത്തോടു കൂടി ഈ പുസ്തകത്തിൻ്റെ ഒരു കോപ്പി ഞാൻ ഏറ്റുവാങ്ങുന്നു.
ഫസ്റ്റ് കോപ്പിയാണ് Lalettan നൽകി.